Hello guys, welcome back our next video.
Hello guys, video
അപ്പോൾ ഞങ്ങൾ ഇന്ന് എടുക്കാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെറിയ ട്രാവൽ വ്ളോഗാണ്.
ഒരു ട്രാവൽ വ്ളോഗാണ്.
ഒരു ട്രാവൽ വ്ളോഗ് എന്ന് പറയാം വേണമെങ്കിൽ.
ട്രാവൽ എന്ന് വെച്ചാൽ
ഞങ്ങൾ സ്പോട്ട് വിസിറ്റ് ചെയ്യാൻ പോവാണ്. അപ്പം അത് ഞങ്ങളുടെ ഏറ്റവും സ്പോട്ടാണ്, ഞങ്ങളുടെ ഫേവറേറ്റ് ആണ് ആ സ്ഥലം.
അത് ഞങ്ങൾക്ക് ഭയങ്കര പ്രിയപ്പെട്ട ഒരു സ്പോട്ടാണ്. ശരി, അവിടെ ചെല്ലുമ്പോൾ നമ്മൾ എന്താ എന്താ ഫേവറേറ്റ് എന്നും അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ പറയാം
അപ്പം എല്ലാം ഞങ്ങൾ പറയാം. അവിടെ കുറേ സ്റ്റോറീസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം ഞങ്ങൾ നിങ്ങളോട് പറയാം.
ഉണ്ട്, എല്ലാം ഞങ്ങൾ പറയാം.
അപ്പം ഞങ്ങൾ ഇനി അങ്ങോട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ റെഡിയായി നിൽക്കുകയാണ്. ഞങ്ങൾ റെഡിയാകുന്ന വീഡിയോ എടുത്തില്ല, ഞാൻ റെഡിയായി നിൽക്കുകയാണ്. ഓക്കെ, രാവിലെ തന്നെ ഇപ്പം ഞായറാഴ്ച ഞങ്ങൾ പോകാൻ പോവാണ്. അപ്പം നമ്മൾ അത് വീഡിയോയിലൂടെ തന്നെ നിങ്ങൾ കണ്ട് മനസ്സിലാക്കണം അല്ലേ എങ്ങോട്ടാണ് പോകുന്നതെന്നും. ഓക്കെ, അപ്പം നമുക്ക് നേരെ അങ്ങോട്ട് പോകാം.
വീഡിയോ കാണാം. അപ്പോൾ ഗൈസ്, നമ്മൾ സ്പോട്ടിലേക്ക് ഇറങ്ങാൻ പോവാണ്. നമ്മൾ വണ്ടിയിലാണ് പോകുന്നത്. പിന്നെ നല്ല മഴക്കാലമൊക്കെ, അപ്പൊ നമ്മളൊരു കുടയും കൂടി എടുക്കുന്നുണ്ട്.
മഴയുണ്ട്.
മഴയുണ്ട്.
നമ്മൾ ഈ വണ്ടിയിലാണ് ഗൈസ് പോകുന്നത്, നമ്മുടെ അച്ഛൻ്റെ വണ്ടി. നമ്മൾ അടുത്ത മാസം വേറെ വണ്ടി എടുക്കുന്നുണ്ട് ഗൈസ്. അല്ലാതെ വണ്ടി എടുക്കുന്നത് ഏത് വണ്ടിയാണെന്നൊക്കെ സർപ്രൈസ് ആണ് ഗൈസ്.
അപ്പോൾ അടുത്ത ദിവസം ഞങ്ങൾ പുതിയ വണ്ടി എടുക്കുന്നുണ്ട്. അപ്പൊ നമ്മളിപ്പോ അച്ഛൻ്റെ വണ്ടി, അപ്പം നമ്മുടെ മറ്റേ സ്പ്ലെൻഡർ ചേട്ടൻ കൊണ്ടുപോയിക്കാണ്.
ഓക്കെ, ആ അത് കൂടുതലും ചേട്ടനെ ഉപയോഗിക്കും.
അപ്പം
പിന്നെ നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം നമ്മൾ ഉപയോഗിക്കും.
ഉപയോഗിക്കുന്നത് അത് ഞങ്ങൾ ഉപയോഗിക്കത്തുള്ളൂ. അങ്ങനെ കൂടുതലായിട്ട് ഞങ്ങളത് എടുക്കാറില്ല.
നമ്മൾ അടുത്ത മാസം വേറെ വണ്ടി ഇറക്കുന്നുണ്ടെങ്കിൽ അത് നമ്മളെ സർപ്രൈസ് ആണ്.
വണ്ടി എടുക്കാൻ പോവാണ് ഗൈസ്. പിന്നെ അപ്പൊ നമ്മളിനി
നമുക്കതൊരു വീഡിയോ അല്ലെങ്കിൽ ഒരു ലൈവ് സ്ട്രീം അല്ലെങ്കിൽ ഒരു വീഡിയോ ചെയ്യാം.
ഒക്കെ ചെയ്യാം. അപ്പൊ ഞങ്ങൾ നേരെ സ്പോട്ടിലേക്ക് പോവാണ്.
അപ്പം കുട എടുക്കാം, കുട എടുക്കാം. ഓക്കെ,
അപ്പൊ ഗൈസ്, ചോട്ടു അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മള് പിന്നാലെ നടന്ന് പോവുകയാണ് ഗൈസ്. കാരണം നമുക്ക് ഈ വഴി നമ്മൾ രണ്ടുപേരും കൂടെ കയറി കഴിഞ്ഞാൽ ഈ വഴി പോവില്ല. അപ്പോ ഞാൻ നടന്നു പോവും, ചോട്ടു വണ്ടിക്കകത്ത് അങ്ങ് പോവും. പിന്നെ നമ്മൾ നേരെ സ്പോട്ടിലേക്ക് പോവാണ്. ഞാൻ അതുകൊണ്ട് ഭയങ്കര എക്സൈറ്റഡ് ആണ് ഗൈസ്. ഓക്കെ, നമുക്ക്
അപ്പോൾ ഗൈസ്, നമ്മൾ മൈലം കഴിഞ്ഞിട്ട് അങ്ങോട്ട് നേരെ പോകണം ഗൈസ്. നമ്മളൊരു 2 കിലോമീറ്റർ ഉണ്ട് ഗൈസ് അവിടെ വരെ. 2 കിലോമീറ്റർ 2.5 കിലോമീറ്റർ കാണുമല്ലേ പിന്നെ.
നമ്മുടെ തൊട്ടടുത്താണ്.
ഇതാണ് ഇഞ്ചക്കാട് നിന്ന് നമ്മൾ റൈറ്റാണ് ഗൈസ് കയറി പോകുന്നത്. റൈറ്റ് ഒരു ആർച്ചൊക്കെ കയറി
രണ്ട് സൈഡിലും ഇതൊക്കെ ഉണ്ട്, തോട്.
പുലമൺ തോടൊഴുകുകയാണ് ഗൈസ്.
ഇത് ഞങ്ങളുടെ ആ ഭാഗത്തുനിന്ന് വരുന്ന തോടാണ് ഇത് ഇങ്ങോട്ട് വരുന്നത്.
കൊട്ടാരക്കരപ്പുറം. അതെ, നമ്മളോട് നേരെ ഇതവിടെ സ്നേഹതീരം എന്ന് പറയും ഗൈസ്.
ഇങ്ങനെ
അവിടെ ഞങ്ങൾ ക്രിക്കറ്റ് കളിക്കുന്ന ഗ്രൗണ്ടൊക്കെ ഉണ്ടായിരുന്നു അന്ന്.
ഇതിങ്ങനെ അപ്പം ഇതിങ്ങനെ വളഞ്ഞ് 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 കുറേ റൂട്ടുണ്ട് ഇങ്ങനെ പോകാൻ.
അതെ ഗൈസ്,
ഗൈസ്, നമ്മൾ സ്പോട്ടിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്.
അതെ, നമ്മളിനി മേളിലോട്ട് കയറാം.
അപ്പൊ നമുക്ക് മേളിലോട്ട് കയറി പോകണം.
കുറച്ച് അഡ്വഞ്ചറാണ് കയറാൻ. അപ്പം ഓക്കെ, അവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്.
ഗൈസ്, ഇവിടെ മറ്റേ പാറ പൊട്ടിക്കുന്നതിൻ്റെ എന്തൊക്കെയോ സീനൊക്കെ ഉണ്ട് ഗൈസ്. പിന്നെ
പക്ഷെ ഇത് പൊട്ടിക്കുന്നതിനോട് ഞങ്ങൾക്ക് ഒരു യോജിപ്പില്ല. പക്ഷെ ഞങ്ങളുടെ ഒരു ഫേവറേറ്റ് ഒരു പാറ ആയതുകൊണ്ട് പിന്നെ ഒത്തിരി മെമ്മറീസ് ഞങ്ങൾക്ക് ഇവിടെ നിന്നുണ്ട്.
ഓക്കെ പോട്ടെ. അതെ
അതുകൊണ്ടും ഞങ്ങൾക്കിത് പൊട്ടിക്കണം. ഇപ്പൊ ഇത് പൊട്ടിക്കാനുള്ള ഇതൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഇവിടുത്തെ നാട്ടുകാരൊക്കെ ഇത് പൊട്ടിക്കാൻ സമ്മതിക്കുന്നില്ല. അപ്പോൾ ഞങ്ങൾക്കും അതിനോട് എതിർപ്പാണ്. മീൻസ് പാറകളുടെയും ആഗ്രഹം.
അതെ ഗൈസ്, ഞങ്ങളുടെ ലവ് സ്റ്റോറിയിൽ പറഞ്ഞ ഒരു പാറയില്ലേ ഗൈസ്, ഞങ്ങൾ കറങ്ങാൻ പോയെന്ന് പറഞ്ഞേ, ആ പാറയാണ് ഗൈസ് ഇത്.
കേറി പോന്ന് ഇച്ചിരി
അവിടോട്ട് കയറി പോകുന്ന വഴിയാണ് ഗൈസ് ഇത്. ഈ പാറ വെച്ചാണ് ഗൈസ് ഞങ്ങളുടെ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്.
ഞാൻ
കാരണം ഞങ്ങൾ ഈ പാറ കറങ്ങാൻ വന്നു, ഞങ്ങളെ കറങ്ങാൻ വന്നത് പൊക്കി, മീൻസ് തൂക്കി. അങ്ങനെ ഞങ്ങൾ ആ പാറയിൽ അന്ന് ഞങ്ങൾ വിഷമിച്ചൊക്കെയാണ് ഗൈസ് ഇറങ്ങിപ്പോയത് പൊക്കിയപ്പോൾ.
ഇവിടുന്ന് ഇറങ്ങിപ്പോയത്. കാരണം ഞാൻ ഇതുപോലത്തെ അങ്ങനെ വലിയ പാറക്കെട്ടിന്റെ മണ്ണിലൊന്നും ഞാൻ കേറിയിട്ടില്ലായിരുന്നു, ഫസ്റ്റ് ടൈം ആയിരുന്നു.
അതെ
അപ്പം ഇത്രയും ഇതിന്റെ മുകളിൽ നിന്നിട്ടുള്ള വ്യൂ സൂപ്പറാ കാണാൻ.
അതെ അതെ, കണ്ടാ കയറി പോന്ന തന്നെ കണ്ടില്ലേ ഗൈസ്.
അപ്പൊ ആ വ്യൂ
അങ്ങനെ നമ്മൾ പത്രാം ദൂരം കയറി വന്നു ഗൈസ്.
അപ്പം ഈ വ്യൂ ഭയങ്കര
എന്നിട്ട് ഞങ്ങളത് കാണാൻ വേണ്ടിയാണ് ഗൈസ് വന്നത്. എന്നിട്ട്
അപ്പം ഞാൻ ഇത് കാണാത്തത് കൊണ്ട് എന്നെയും കാണിക്കാൻ വേണ്ടിട്ട്
ഞങ്ങൾ വന്നു,
പിന്നെ വന്നു. എന്നിട്ട് എന്നെ ഈ വ്യൂസ് എല്ലാം ഇവ ഇങ്ങനെ കാണിച്ചു. നല്ല സൂപ്പറായിരുന്നു. പക്ഷേ
ഞങ്ങൾ അതേപോലെ മതി. അങ്ങനെ
ഞങ്ങളെ പോലീസ് തൂക്കി ഗൈസ്.
ഗൈസ് അതാണ് ഗൈസ് പാറ. അപ്പം അങ്ങോട്ട് പോണ് ഗൈസ്. എന്നിട്ട് നമ്മുടെ ഗൈസ്
അപ്പൊ ഇപ്പൊ തന്നെ നമുക്ക് പകുതി സ്ഥലങ്ങളും കാണാൻ പറ്റും.
ഉണ്ടോ ക്ലൗഡൊക്കെ കണ്ടോ ഗൈസ്?
കാരണം കൊട്ടാരക്കര
നല്ല മഴക്കാറുണ്ട് ഗൈസ്. ആ ഒരു സൈഡ്
കൊട്ടാരക്കര പകുതി സ്ഥലവും നമുക്ക് കാണാൻ പറ്റും ഇവിടുന്ന്. കാരണം ഞങ്ങളുടെ ആ വീടിന്റെ ഭാഗത്ത് നോക്കി തന്നെ ഈ പാറ കാണാൻ പറ്റും.
ഞങ്ങൾ പിന്നെ ട്രൈപ്പോഡ് എടുത്തിട്ടുണ്ട് ഗൈസ്. കാരണം നമുക്ക് വേറെ ആരും സഹായമില്ല. അപ്പം നമ്മളെ വീഡിയോ ഇപ്പം വെക്കുന്നത്, അപ്പം സ്വന്തമായിട്ട് നമ്മളെ ഷൂട്ട് എടുക്കണമെങ്കിൽ
ഇപ്പൊ തന്നെ ഒത്തിരി ആഴ്ച ഇത്രയും കയറി വന്നപ്പം ഇപ്പൊ ഉണ്ടെന്ന് തോന്നുന്നു.
മേലെ ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു. പിന്നെ നമ്മൾ അന്ന് നമ്മൾ വിഷമിച്ചാണ് ഗൈസ് ഇതുവഴി ഇറങ്ങിപ്പോയത്. ഇപ്പം നമ്മൾ ഒരുമിച്ച് നല്ല
ഒരുമിച്ച് അന്ന് ഞങ്ങൾ വിചാരിച്ചതാ ഇവിടുന്ന് ഞങ്ങൾ ഇവിടുത്തെ നാട്ടുകാരും പോലീസുകാരും എല്ലാം ഞങ്ങൾ ഇവിടുന്ന് തൂക്കിയതാ.
ഇവിടെ ഒരുമിച്ച് കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് വരണം.
അപ്പം കുറെ പേരിങ്ങനെ പറഞ്ഞു ഞങ്ങൾ പല എന്തുവാ വേറെ പരിപാടിക്ക് ഞങ്ങൾ വന്നതാണ്, അങ്ങനെയാണ് ഇങ്ങനെ.
വേറെ പരിപാടിയാ.
സത്യം പറഞ്ഞാൽ ഈ പാറ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഫസ്റ്റ് ടൈം കാണുന്നത്. ഈ പാറനെ കാണിക്കാൻ വേണ്ടി ഇവൻ ജസ്റ്റ് കൊണ്ടുവന്നു, വേറെ ഒന്നും നടന്നിട്ടില്ലായിരുന്നു. അത് ഞങ്ങളുടെ കേസ് അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ക്ലോസ് ആയത്. അപ്പൊ പല കാര്യങ്ങളൊന്നും പറഞ്ഞ് ഞങ്ങളുടെ പോലീസ് ഇവിടുന്ന് പൊക്കി.
അതെ,
അന്ന് ഞങ്ങൾ തീരുമാനിച്ചതാണ് ഞങ്ങൾ കല്യാണം കഴിച്ച് ഒരുമിച്ച് ഞങ്ങൾ ഈ പാറ കയറി വരുന്നു.
ഇവിടെ
അതിപ്പം
ഇപ്പോഴാണ് ഗൈസ്.
ആഗ്രഹം സാധ്യമായി. ഞങ്ങൾ ഒരുമിച്ച് ഈ പാറ വീണ്ടും കയറാൻ പോവാ.
അതെ,
അന്ന് എൻ്റെ 15-ാമത്തെ വയസ്സിലും ചോട്ടിന്റെ എത്ര 16-ാമത്തെ വയസ്സില് 22 വയസ്സ്.
15 അല്ല 16 കഴിഞ്ഞു. എനിക്കൊരു 22.
ഞങ്ങൾ ആ ഒരു ഏജിലാണ് ഞങ്ങൾ ഈ പാറ കയറിയത്.
ഇപ്പൊ തന്നെ കണ്ടോ ഗൈസ്, ഒരു ഏകദേശം കാണാൻ പറ്റും.
അന്ന് ഞങ്ങൾ അത്ര തോനെ മനസ്സ് നൊന്ത് കരഞ്ഞ് ഇവിടുന്ന് ഇറങ്ങിപ്പോയത്. കാരണം ഈ ഒരു പ്രായമില്ലാത്ത കുട്ടിയെ കൊണ്ട് കറങ്ങാൻ പോയി, അതൊരു തെറ്റാണ്. ഓക്കെ, ഞങ്ങൾ സമ്മതിക്കുന്നു, തെറ്റാണ്.
പ്രായമില്ലാതെ കറങ്ങാൻ വന്നത് തെറ്റാണ്.
പക്ഷെ
പക്ഷേ അപ്പോൾ ഗൈസ്, നമ്മൾ പാറയുടെ അടിയിലെത്തിയിരിക്കുകയാണ് ഗൈസ്. നമുക്ക് ഇതുവരെ ഞങ്ങൾ പണ്ട് ഇവിടെ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ഇതുവഴി കയറി പോകാൻ പറ്റും ഡയറക്റ്റ്. പക്ഷെ നമ്മൾ ഇവിടെ ഉണ്ടായതുകൊണ്ട് അങ്ങനെ കയറി പോകാൻ പറ്റത്തില്ല. നമ്മളപ്പോൾ ഇതുവഴിയാണ് ഗൈസ് പോകുന്നത്. പൊന്നു എങ്ങനെയുണ്ട്?
അയ്യോ, ഇപ്പൊ തന്നെ ക്ഷീണിച്ച്. അയ്യോ
അതെ ഗൈസ്, നമ്മളങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമ്മൾ ഇതുവഴി കയറി പോയിട്ടുണ്ട് ഗൈസ്. ഇതുവഴി കയറി പോകാൻ പറ്റും നമുക്ക്. ഇതുവഴിയാണ് ഗൈസ് നമ്മൾ ഇപ്പോൾ പോകുന്നത്. നമുക്കിനി മേളിലോട്ട് ചെന്നിട്ട് ബാക്കി കാണിക്കാം ഗൈസ്. കുറേ കഠിനമാണ് ഗൈസ്. പൊന്നുമൊക്കെ തളർന്നു. ഹലോ ഗൈസ്, പൊന്നു ഇത്രയും കയറിയപ്പോഴത്തേക്കും ക്ഷീണിച്ചു ഗൈസ്. പലയുടെ അല്ല പാറയുടെ അടിയിൽ കയറുന്നിടത്ത് എത്ര ആയതേ ഉള്ളൂ ഗൈസ്. പൊന്നു ക്ഷീണിച്ച് അവിടെ ഇരിപ്പായി ഗൈസ്. നെഞ്ചൊക്കെ പടപടാന്നിരിക്കുന്നു ഗൈസ്.
അയ്യോ, ഇതുകൊണ്ടൊന്നും ഞാൻ തളരില്ല.
നമ്മൾ പിന്നെ കയറുവാണ് ഗൈസ്. അവിടെ ആളുണ്ടെന്ന് തോന്നുന്നു ഗൈസ്. താഴെ ഓട്ടോയും ബൈക്കും കിടപ്പുണ്ടായിരുന്നു, അറിയില്ല. അപ്പൊ ഗൈസ്, നമ്മളിതാ പാറയുടെ അടുത്തെത്തി ഗൈസ്. ഇതുവഴിയാണ് പോകുന്നത്. ക്ലൗഡൊക്കെ കണ്ടോ ഗൈസ്? ഭയങ്കര മഴയാണ്. മഴയ്ക്കുള്ള കോളാണ് ഗൈസ്. ഒന്നും അറിയില്ല എന്താവൂന്ന്. അതൊരു കുഴപ്പമില്ല ഗൈസ്. ഇവിടെ ഈ പാറ പൊട്ടിക്കുന്നതിൻ്റെ കുറേ പ്രശ്നമായിട്ടിരിക്കുകയാണ് ഗൈസ്. അപ്പം ഇവിടെ കുറേ ആൾക്കാർ ഇങ്ങനെ പ്രാർത്ഥനയൊക്കെ ആയിട്ട് ഭജന പോലെയൊക്കെ ഉണ്ട് ഗൈസ്.
അപ്പം നമ്മൾ പാറയിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഇപ്പം ആ ഭജനയുടെ സൗണ്ട് ഉണ്ടായതുകൊണ്ട് ഒന്നും നമ്മൾ പറയുന്നതൊന്നും കേൾക്കത്തില്ല. അപ്പം നമ്മൾ വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം
ഇപ്പം നമ്മൾ മുകളിൽ എത്താറായി പോയി, എത്തി, നമ്മളെത്തി.
നമ്മൾ ഇവിടെ രണ്ട് ഇതായിട്ടായി, ഇവിടെ ഒരു നമ്മൾ ഈ ലെഫ്റ്റ് സൈഡിലൊരു പാറയും റൈറ്റ് സൈഡിൽ വേറൊരു പാറയും, അങ്ങനെ രണ്ട് ഇതായിട്ട്.
രണ്ട് പാറയായിട്ട്, റൈറ്റ് സൈഡിൽ വേറൊരു പാറയായിട്ടാ.
അപ്പം നമ്മൾ ഇവിടോട്ട് കയറി.
നമ്മൾ അന്ന് ഞങ്ങൾ ഈ റൈറ്റ് സൈഡ് അല്ല ലെഫ്റ്റ് സൈഡിൽ
അന്ന് ഞങ്ങൾ ഈ ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന പാറയുടെ അവിടെയായിരുന്നു നമ്മളിരുന്നത്.
അവിടെ ഞങ്ങൾ വന്ന് ഇരുന്നതൊക്കെ. അപ്പം ഞങ്ങൾ ഇവിടെ ഇരുന്നന്ന് ചോറ് കഴിച്ചായിരുന്നു.
എന്നിട്ട് അതെ,
എൻ്റെ ചോറൊക്കെ കൊണ്ടാ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഇവിടെ ആയിരുന്നു.
അതോ ആ സൈഡിൽ ഇവളുടെ ബാക്കിലോട്ടിരുന്നാണ് നമ്മൾ.
ഫുഡൊക്കെ കഴിച്ച്
അത് കഴിഞ്ഞ് അവിടെ ടോപ്പിൽ വേറെ ഒരു ഇതൊക്കെയുണ്ട്, പ്രാർത്ഥിക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്.
ഇപ്പുറത്ത്
ആണ്ട് ഇതുപോലെ
ചെറിയൊരു കാവ് പോലെ സെറ്റപ്പാണ് ഇവിടെ. ഇവിടെ ആൾക്കാരൊക്കെ ഒന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇപ്പം പിന്നെ ഈ പ്രശ്നവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇവിടെ ഭജന പോലെ എന്തൊക്കെയോ സംഭവങ്ങൾ ഇങ്ങനെ നടക്കുക.
ഭജന. അപ്പം ഞങ്ങൾ വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നല്ല സ്കൈ ഒക്കെ കണ്ടോ ഗൈസ്. പിന്നെ നല്ല കിടിലൻ വ്യൂ ആ ഗൈസ്.
കിടുവാ വ്യൂ ആണ് ഇവിടുന്ന് നോക്കുമ്പോൾ കിട്ടുന്നത്. നിങ്ങൾക്കത് ഇപ്പൊ കാണാൻ പറ്റൂലോ മൊത്തം ഫുൾ കൊട്ടാരക്കര മാത്രമല്ല ഇവിടെ കാണാൻ പറ്റുന്ന, ഇഞ്ചക്കാട് അല്ലേ, ആ ഒരു ഫാം ഫുൾ ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട്.
കാണാൻ പറ്റും അങ്ങനെ. നല്ല നമ്മൾ കുറച്ചുകൂടെ മേളിലോട്ട് പോകുമ്പോൾ കാണിക്കാം. ഇപ്പം നമ്മളിത് കുറച്ചുകൂടെ ഫ്രണ്ടുണ്ട്.
ഫുൾ.
നമ്മൾ അന്ന് ഇവിടെയൊക്കെ ഇവിടെ ഇരുന്ന് സംസാരിക്കുമ്പോഴായിരുന്നു ഇവളുടെ വീട്ടിൽ നിന്ന് കോളൊക്കെ വന്നത്. ഇങ്ങനെ ഇവളെ കൊണ്ട് പോയിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ച് കോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇവിടുന്ന് സീനൊക്കെ. ആ പാറയാണ് ഗൈസ് ഇത്. അപ്പം അവള് ഓരോന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷേ സൗണ്ട് കാരണം ഞങ്ങൾ സൗണ്ട് മ്യൂട്ടാക്കി ഗൈസ്.
അപ്പം ആ വീട്
എന്നിട്ട് നമ്മൾ വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചു, കാരണം
അപ്പം ഇപ്പം ഞങ്ങളുടെ വീട് ഇവിടെ നോക്കി വീട് കാണാൻ പറ്റത്തില്ല, പക്ഷെ ഞങ്ങൾ വന്ന ആ ഒരു ലൊക്കേഷൻ കാണാൻ പറ്റും.
ഭയങ്കര സൗണ്ട് വീടിൻ്റെ. പിന്നെ ഇവിടെ ഇങ്ങനെ പാറ ഇങ്ങനെ തെന്നി കിടന്നു. അപ്പം പിന്നെ ഞങ്ങളിങ്ങനെ കൈ പിടിച്ചിങ്ങനെ അങ്ങോട്ട് പോവാണ് ഗൈസ്.
കുറച്ച് തെന്നലൊക്കെ ഉണ്ടായിരുന്നു.
പക്ഷേ വീഡിയോയിൽ ഇങ്ങനെ കാണുന്നെങ്കിലും പക്ഷെ നിങ്ങൾ നേരിട്ട് വന്ന് കാണുമ്പോഴായിരിക്കും ഗൈസ് പൊള്ളി.
അതിൻ്റെ പുളി കാണാൻ സൂപ്പറായിരിക്കും അപ്പം.
അതെ, അടിപൊളിയാണ്.
കാരണം ഇത്
കാരണം നമ്മൾ തൊട്ട് മേളിൽ സ്കൈ, പിന്നെ നമ്മൾ അത് കഴിഞ്ഞ് പിന്നെ ബാക്കിയുള്ള ഇതിങ്ങനെ കാണാൻ.
എല്ലാം റബ്ബർ തോട്ടത്തിൻ്റെ ആ ഒരു പച്ചപ്പും ഫുൾ അടിപൊളി നല്ലൊരു വ്യൂ സ്പോട്ടാണ് അതിൻ്റെ മുകളിൽ. ഇത് 2000 അടി മുകളിലാണ്ട് ഇതിന് അത്രയാണ്ട് ഉയരമുണ്ട് ഇതിന്. അപ്പം അത്ര മുകളിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എല്ലാം കാണാൻ പറ്റും. കണ്ടോ, എല്ലാം നമുക്ക് കാണാൻ പറ്റും.
ഗൈസ് ആകാശത്തിങ്ങനെ മറ്റേ മഴക്കാറൊക്കെ ഇങ്ങനെ വന്ന് നമ്മളെങ്ങനെ തൊട്ട് കിടക്കുന്ന പോലെ നമുക്ക് തോന്നും ഗൈസ്. പക്ഷെ കിടിലനായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. കുറച്ച്
ഞാൻ ഓരോന്നൊക്കെ ഇങ്ങനെ തൊട്ട് ചുട്ടിനോട് പറയും, എടാ അതെവിടായിരുന്നു ഇതെവിടെ എന്നൊക്കെ.
നമ്മൾ വന്ന വഴിയാണ് ഗൈസ് അവിടെ, പക്ഷേ കറക്റ്റ് സൂം കിട്ടിയില്ല.
ആ റൂട്ട്
അങ്ങനെ അടിപൊളിയായിരുന്നു ഗൈസ്.
ഞാൻ ഫുൾ ഹാപ്പി ആയിരുന്നു ഗൈസ്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട്.
പിന്നെ എല്ലാവരും പറയുന്നത് ഗൈസ് ഗൈസ് വിളി കുറയ്ക്കാൻ, അത് പറഞ്ഞാലേ ഒരു ഓളമുള്ളൂ, അതുകൊണ്ടങ്ങ് പറഞ്ഞു പോകുന്നതാണ് ഗൈസ്. അപ്പം പിന്നെ
ഞങ്ങൾ പിന്നെ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ ഇവിടുന്ന് എടുത്തു. കുറച്ച് റീൽസൊക്കെ ഇടാൻ
നമ്മൾ വിചാരിച്ച് വെറുതെ സ്കൈ കണ്ടപ്പോൾ നമുക്ക് അങ്ങനെ കറങ്ങി ഒരെണ്ണം എടുക്കാന്നൊക്കെ വിചാരിച്ച്. അങ്ങനെ അത് കഴിഞ്ഞ്
കുറച്ചൊക്കെ എടുത്തു ഞങ്ങൾ.
പക്ഷെ കിടിലൻ വ്യൂ ആണ് ഗൈസ്, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല.
നിങ്ങൾ ഉറപ്പായിട്ടും ഇവിടെ വരണം, കാരണം അത്രയ്ക്ക് രസമാണ് ഇവിടെ കാണാൻ വേണ്ടിയിട്ട്.
അതെ, ഇപ്പം നല്ല ഈ ക്ലൗഡൊക്കെ ഇങ്ങനെ ആയതുകൊണ്ട് കാണാൻ പൊളിയായിരുന്നു. ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങൾക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരുന്നു കിട്ടിയതില്ലേ. നല്ലൊരു നേച്ചറായിട്ടൊക്കെ കണക്റ്റായി, നല്ല പൊളി മൂഡായിരുന്നു ഗൈസ്.
അങ്ങനെ ഇനി ഞങ്ങൾ അടുത്ത റൈറ്റ് സൈഡിലെ ആ പാറയിലേക്ക് പോവാം.
അവിടെ രണ്ടും കണക്റ്റായി തന്നെ കിടക്കുന്ന, രണ്ട് രണ്ട് ഇതായിട്ടാണ്. അപ്പം
നടുക്കൊരു ഡിവൈഡ് ചെയ്ത് ചെയ്യുന്ന പോലുള്ള കുറച്ച് സ്പേസ് ഉണ്ട്. ഇതടുത്ത റൈറ്റ് സൈഡിലെ പാറയാണ്. അപ്പം ഞാൻ ആദ്യമേ ഓടിക്കേറി പോവാണ്.
അവിടെ ഇങ്ങനെ മറ്റേ പ്രാർത്ഥിക്കാൻ വേണ്ടി ഒരു ഇത് വിളക്കൊക്കെ കത്തിക്കാൻ വേണ്ടി, എന്തോ ഇതിനെക്കുറിച്ച് ഞങ്ങൾക്ക് അറിയത്തില്ല.
എന്തൊക്കെയോ കാവിൻ്റെ കുറേ സവിശേഷതകളൊക്കെ ഉണ്ട് ഇവിടെ.
പക്ഷെ എന്തായാലും ഞങ്ങളിവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് പറഞ്ഞ് വന്നതാ. പൊളി മൂഡാണ് ഗൈസ്, നല്ല രസമുണ്ട് പൊന്നൂനെ ഇങ്ങനെ കാണാൻ
ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഗൈസ്.
അല്ലേ. ആ സ്കൈയും പാറ മറ്റേ കടൽ പോലെ ഇങ്ങനെയല്ലേ,
നല്ല ഭംഗിയുണ്ട്.
എന്നിട്ട് ഞങ്ങൾ അന്ന് ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞു. ഞങ്ങൾ അന്ന് ഇവിടെയൊക്കെ വന്ന് കറങ്ങി. പക്ഷേ കുറേ ഇതുപോലെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റില്ല. അതിന് മുമ്പേ ഞങ്ങളെ തൂക്കി ഗൈസ്.
അന്ന് ഫുൾ ഭയങ്കര സങ്കടമായിട്ട് സാഡ് അടിച്ചൊക്കെ ആയിരുന്നു ഇവിടെ.
അപ്പോൾ അതുകൊണ്ട് ഇവിടെ വന്ന് ഞങ്ങൾ ഇന്ന് നല്ല സന്തോഷമായിട്ട് പൊന്നു കുറേ ഇങ്ങനെ ചാടി ഓടി നടന്ന് ഓരോന്നൊക്കെ നിങ്ങളെ കാണിച്ചു തരുവാണ് ഗൈസ്. ഓരോന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ അവിടെ മൈക്ക് വെച്ചിട്ടാണ് ഇങ്ങനെ പാട്ട് അല്ല ഭജന, അപ്പം ഒന്നും കേൾക്കത്തില്ല. അപ്പം നമ്മൾ വോയിസ് ഓവർ കൊടുക്കാമെന്ന് വെച്ച് പിന്നെ അവൾ ഓരോന്ന് ഇങ്ങനെ നിങ്ങളെ കാണിച്ചു തരുവാണ്. പിന്നെ അവിടെ ഒരു ചേട്ടനുണ്ടായിരുന്നു, അതവിടെ ആ ഭജന വായിക്കുന്ന ടീംസിലുള്ളതെന്നാണ് തോന്നുന്നത്. അപ്പം ഇങ്ങനെ നമ്മളിങ്ങനെ കാണുന്നുണ്ടാണ് ഗൈസ് എൻ്റെ ആ ക്യാമറയിൽ ഇത്രയും എടുക്കാൻ പറ്റത്തുള്ളൂ. കാരണം
നിങ്ങളത് കറക്റ്റ് സ്ഥലം ഭംഗി നിങ്ങൾ തോന്നും.
നേരിട്ട് കാണുമ്പോഴേ അതിൻ്റെ ആ ഒരു ഫീൽ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അത്രയ്ക്ക് നല്ലൊരു വ്യൂ ആണ് ഗൈസ്. കാരണം കൊട്ടാരക്കരയിൽ ഇങ്ങനെ ഒരു ഇത്ര ഹൈറ്റുള്ളൊരു പ്ലേസ്, മുട്ടർമലയുണ്ട്.
ആ മുട്ടമലയുണ്ട്.
പിന്നെ മുട്ടർമലയ്ക്ക് ഇച്ചിരി വ്യൂ വൈഡായിട്ട് കിടക്കുക, ഇത് നല്ല രീതിയിൽ കാണാൻ പറ്റും.
അപ്പം
അങ്ങനെയൊക്കെ
ഇനി ഞങ്ങള് അന്ന് ഇതുപോലാണ് ഇരുന്നത്.
കുറച്ച് നേരം ഞങ്ങളിങ്ങനെ ഇരുന്ന് സംസാരിച്ചു, കിടിലൻ വ്യൂ ഒക്കെ കണ്ട് നമ്മൾ ഇത് തന്നെ നമ്മൾ ഹാപ്പി ആയിട്ടിരുന്ന്.
ഇതൊക്കെ നല്ല ഹാപ്പി മൊമെന്റ്സ് ഒക്കെ ആയിരുന്നു.
പിന്നെ പൊന്നു കുറേ സ്റ്റെപ്പൊക്കെ ഇട്ട് എന്താണോ എന്തോ എന്തൊക്കെയോ കാണിച്ചു.
പിന്നെ ഞാൻ അയ്യോ, എന്നോട് ഡാൻസ് കളിക്കാൻ പറഞ്ഞു. ഞാൻ കുറച്ച് ഡാൻസ് കളിച്ച് കാണിച്ച്.
ഗൈസ് ലൈക്ക് അല്ലേ, ഡാൻസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്തേരെ, സബ്സ്ക്രൈബ് ചെയ്തേരെ, പിന്നെ ബെൽ ബട്ടൺ അടിച്ചങ്ങ് പൊട്ടിച്ചേരെ. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഞങ്ങൾ അവിടെ നിന്ന് എക്സ്പ്ലോറൊക്കെ ചെയ്ത് കുറച്ച് നേരം സംസാരിച്ചു. പിന്നെ പ്രകൃതിയെല്ലാം നമ്മൾ ആസ്വദിച്ച് നമ്മൾ നേരെ ഇനി നമ്മൾ ഇറങ്ങാൻ പോവാണ് ഈ പരിപാടി.
അത്
കാരണം നല്ല വെയിലുണ്ടായിരുന്നു, ശരിക്കും തളർന്നു. ട്രൈപ്പോഡ് അവിടെ വെച്ചിട്ട് മറന്നു ഗൈസ്.
ഇനി നമ്മൾ തിരിച്ച് പാറ ഇറങ്ങാൻ പോവുകയാണ്.
അങ്ങനെ പിന്നെ അതെ,
അതും ഇതുപോലെ തന്നെ കയറി വരുന്നത് പോലെ തന്നെ ഇറങ്ങിപ്പോകുന്നത് വലിയ ടാസ്ക്കാണ് ഗൈസ്. അതുപോലെ തന്നെ നല്ല ക്ഷീണിക്കും, കാരണം നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു. ആ വെയിൽ മുഴുവൻ കൊണ്ട്
ഈ പുല്ലുണ്ടല്ലോ, ഈ പുല്ല് കൊണ്ട് നമ്മുടെ ഇങ്ങനെ ദേഹമൊക്കെ ചൊറിയുന്നു. അതെ.
മൊത്തം നല്ല കാടായിരുന്നു അവിടെ.
അപ്പോൾ ഗൈസ് നമ്മൾ തിരിച്ചു പോവാണ് ഗൈസ്.
പോവാണ്.
കാരണം ഇവിടെ
ഇവിടെ മെയിനായിട്ട് ഒടുക്കത്തെ വെയില്, പിന്നെ അതുപോലെ ഇവിടെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ നടക്കുക പറ്റത്തില്ലായിരിക്കും.
വെയിലുണ്ട്, പിന്നെ ഭജന നടക്കും. അപ്പോൾ നമ്മൾ പറയുന്നതൊന്നും കേൾക്കാൻ പറ്റത്തില്ല. നമ്മൾ അറിഞ്ഞില്ല ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന്. പക്ഷെ ഇവിടെ ഈ പാറ പൊട്ടിക്കുന്നതിൻ്റെതായിട്ട് കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് അറിയായിരുന്നു.
പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
പക്ഷെ ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് അറിയത്തില്ലായിരുന്നു.
ഇതാണ് ഇത് നമ്മൾ പറഞ്ഞില്ലേ, ഇതാണ് ഇഞ്ചക്കാട് ആയിരവല്ലി പാറ.
പാറ, അതെ.
ഇത് 2000 അടി ഉയരമുണ്ട് ഈ പാറയ്ക്ക്.
ആ അത് ഉണ്ടെന്നൊക്കെ
ഉണ്ട്, 2000 അടി ഉയരാണ് ഈ പാറ. അല്ല ആണ്,
ആ
അപ്പൊ ഞങ്ങള് ഇവിടെ വെച്ചാണ് ഞങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതും അതെല്ലാം.
ഞങ്ങൾ ഇതിൻ്റെ ഒരു അപ്പം ഞാൻ ഒത്തിരി ഹാപ്പിയാണ്, കാരണം ഞങ്ങൾക്ക് ഈ പാറ വരാൻ പറ്റി. ഞങ്ങൾ ഇരുന്ന സ്പോട്ടുകളിൽ ഞങ്ങൾ ഇരുന്നു, എല്ലാം കണ്ടു, കറങ്ങി കണ്ടു, നല്ല മൊമെന്റ്സ് ആയിരുന്നു.
അതെ, ഇവിടുന്ന് നമ്മളെ ഞങ്ങൾ കറങ്ങാൻ വന്നത് ഇവിടുന്ന് നമ്മളെ വന്ന് ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ സീനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇതുവഴിയാണ് നമ്മളെ തിരിച്ച് കൊണ്ടുപോയത്. നമ്മൾ ഈ ഇറങ്ങിപ്പോകുന്ന അതേ വഴി കൂടെ തന്നെ നമ്മളെ അന്ന് വന്ന് എല്ലാവരും വിളിച്ചുകൊണ്ടൊക്കെ പോയതൊക്കെ. അപ്പം അവിടെ നമ്മൾ ഇന്ന് വളരെയധികം ഹാപ്പി ആയിട്ട് വന്ന് നിൽക്കൊണ്ട് ഗൈസ്, നിപ്പോണ്ട് ഗൈസ്. അപ്പം
ഇന്ന് വളരെയധികം സന്തോഷമാണ്. പിന്നെ നമ്മളിപ്പോൾ തെളിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പാറയൊക്കെ കണ്ട് എക്സ്പ്ലോർ ചെയ്ത് നിങ്ങളെയും കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇവിടെ വന്ന് ആ ഒരു വൈബ് എടുക്കുന്നതായിരിക്കും എല്ലാവർക്കും നല്ലത്. വീഡിയോയിൽ കാണുമ്പോൾ അതിൻ്റേതായ ഒരു ഇത് ഉണ്ട്, പക്ഷെ നേരിട്ട് കാണാനുണ്ട് ഗൈസ് ഇവിടെ വന്നു കഴിഞ്ഞാൽ.
അത്രയ്ക്കും അടിപൊളിയാണ്.
ഗൈസ്, അപ്പം നമ്മൾ നമ്മുടെ വീട്ടിലോട്ടുള്ള വഴിയിലെത്തി ഗൈസ്. ഓക്കെ പൊന്നോ, ട്രൈബോർഡും കൊണ്ടാണ് ഗൈസ് പോയത്. ഓക്കെ ഹലോ ഗൈസ്, അപ്പം നമ്മൾ വീട്ടിലെത്തി. നമ്മുടെ വണ്ടി പൊന്നകത്ത് കയറി ഗൈസ്. അമ്മ ഇവിടെ പാചകത്തിലാണ് ഗൈസ്. ടിവിയിൽ എന്ത് പരിപാടി? ബാ പൊന്നു. അപ്പോൾ ഗൈസ് നമ്മളവിടെ പോയിട്ട് വന്നു. അപ്പം നമ്മുടെ വീട് ഇത്രേ ഉള്ളായിരുന്നു ഗൈസ്. പിന്നെ ഭയങ്കര ടയേർഡായി, ഭയങ്കര വെയിലൊക്കെ ഉണ്ടായിരുന്നു, ഒരുമാതിരി വല്ലാത്ത ഇതായിരുന്നു. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ.
കയറുന്ന ഇറങ്ങുന്ന ഭയങ്കര പാടാ.
വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്.
അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നില്ല ഞങ്ങൾ കരുതുന്നു.
അതെ, എല്ലാവരും ലൈക്ക് ചെയ്യണം.
അപ്പം ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ഉറപ്പായിട്ടും ചെയ്യണം.
ഓക്കെ
പിന്നെ ഇഷ്ടപ്പെടുക നിങ്ങൾ കമൻറ്റ് ചെയ്യണം, അടുത്ത എന്ത് വീഡിയോ വേണം. പിന്നെ കമൻറ്റിനനുസരിച്ച് ഞങ്ങൾ വീഡിയോസ് ഇടാൻ നോക്കാം. പിന്നെ എന്തായാലും എന്താണ് അഭിപ്രായം എന്ന് കമൻറ്റ് ഇട്ടോളൂ, കുഴപ്പമില്ല.
ഓക്കെ.
അപ്പം ഞങ്ങളിന്ന് ഭയങ്കര ഹാപ്പിയാണ്, കാരണം ഞങ്ങൾക്ക് പോകാൻ പറ്റിയതുകൊണ്ട്. അപ്പം എനിവേ എല്ലാവരോടും ഭയങ്കര നന്ദിയുണ്ട്, കാരണം നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ നമ്മുടെ ഒരു വീഡിയോയ്ക്ക് ഇപ്പം 1 മില്യൺ ആവാറായി ഗൈസ്.
ആ ഒരു വീഡിയോയ്ക്ക് 1 മില്യൺ ആയി ഗൈസ്. എല്ലാവരുടെയും സപ്പോർട്ട് നിങ്ങളെല്ലാവരും കാരണം അത് 1 മില്യൺ ആയി guys. Thank you, thank you very much.
അപ്പം എല്ലാ വീഡിയോസും ഫുള്ളായിട്ട് കാണണം, സ്കിപ്പ് ചെയ്യാതെ.
1 million, 10 ലക്ഷം.
നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
ഓക്കെ ഗൈസ്, അപ്പം bye bye, love you.
അപ്പം അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതാണ്.
Okay.
അപ്പോൾ okay, love you all, bye bye.